പ്രതിപക്ഷത്തോടുള്ള പ്രതികരണം കരുതി വേണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷത്തിന് വർദ്ധിത വീര്യമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എൽഡിഎഫ് പാർലമെന്ററി പാർട്ടി യോഗത്തിലായിരുന്നു മുന്നറിയിപ്പ്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, വിശദാംശങ്ങൾ.
തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷത്തിന് വർദ്ധിത വീര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തോടുള്ള പ്രതികരണങ്ങൾ കരുതി വേണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രതികരണങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്ന് മുഖ്യമന്ത്രി പറയുന്നു. നിയമസഭാ നടപടികളുടെ തുടർച്ചകൾ ചർച്ച ചെയ്യാൻ ചേർന്ന LDFന്റെ പാർലമെന്ററി പാർട്ടി യോഗത്തിലാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിട്ടുള്ളത്. ആഭ്യന്തര വകുപ്പ് മുതൽ ആരോഗ്യ വകുപ്പ് വരെ വിവിധ സർക്കാർ വകുപ്പുകളുടെ പ്രവർത്തനത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നിയമസഭയിൽ പ്രതിപക്ഷം സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. പലപ്പോഴും സഭാ സമ്മേളനം സംഘർഷഭരിതമാകുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പ്രതിപക്ഷത്തെ കൈകാര്യം ചെയ്യുമ്പോൾ ഇനി മുതൽ ജാഗ്രത വേണം എന്നൊരു ഓർമ്മപ്പെടുത്തൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും വരുന്നത്. കാര്യവട്ടം ക്യാമ്പസിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണത്തിനെതിരെ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. പുറത്തു നിന്നുള്ള ആൾക്കാർ KSUക്കാർക്ക് ഒപ്പം എത്തിയതാണ് സംഘർഷത്തിന് കാരണമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തന്നെ പ്രസംഗത്തിന് മറുപടിയായിട്ടാണ് വി ഡി സതീശൻ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർത്തിയത്. നെറികെട്ട രാഷ്ട്രീയത്തിന്റെ ഇൻക്യുബേറ്ററിൽ വിരിയിക്കുന്ന ഗുണ്ടാപ്പട നിങ്ങളെയും കൊണ്ടേ പോകുമെന്നടക്കം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ SFIക്കെതിരെ പ്രതിപക്ഷ നേതാവ് നേരിട്ട് ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ സിദ്ധാർത്ഥന്റെ മരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി. സഭയിലടക്കം, സഭയ്ക്കകത്തും സഭയ്ക്ക് പുറത്തും അത്തരത്തിലുള്ള വലിയ വിമർശനങ്ങളാണ് പ്രതിപക്ഷം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണിപ്പോൾ പ്രതിപക്ഷത്തോടുള്ള പ്രതികരണങ്ങൾ കരുതി വേണം എന്നൊരു ഓർമ്മപ്പെടുത്തൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. LDFന്റെ പാർലമെന്ററി പാർട്ടി യോഗത്തിലാണ് ഇത്തരത്തിലൊരു ആവശ്യം മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചത്.
ശരി, സൂര്യയാണ് വിവരങ്ങൾ നൽകിയത്.